ആഭ്യന്തര തലത്തിലെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാരണം 2014-15 കാലഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്നാം ടെസ്റ്റിലേക്ക് അദ്ദേഹം വിളിക്കപ്പെടുകയുണ്ടായി. 2015 ജനുവരി 2-ന് കേപ്പ് ടൗണിലെ ന്യൂലാൻഡ്സിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സൗത്ത് ആഫ്രിക്കയ്ക്കായി അദ്ദേഹം ടെസ്റ്റ് മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ദിവസത്തെ ഉച്ചഭക്ഷണ ഇടവേളയ്ക്ക് മുമ്പുള്ള അവസാന ഓവറിൽ ഡെവൺ സ്മിത്തിനെ ബൗൾഡാക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ ആദ്യ ടെസ്റ്റ് വീഴ്ത്തുകയുണ്ടായി. ആ ടെസ്റ്റിൽ 26 ഓവറിൽ നിന്നും 71 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എന്നതായിരുന്നു ഹാർമറുടെ സ്റ്റാറ്റിസ്റ്റിക്സ്. പിന്നീട് പല കാലങ്ങളിലായി അദ്ദേഹത്തിന്റെ ഫോമൗട്ടും മറ്റുമൊക്കെ കാരണം ടീമിനകത്തും പുറത്തുമായിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇതിനിടെ കേശവ് മഹാരാജിന്റെ സാന്നിധ്യമായതോടുകൂടി സൗത്ത് ആഫ്രിക്ക മഹാരാജിൽ മാത്രം പ്രതീക്ഷകൾ അർപ്പിച്ച ഒരു സമയം കൂടിയുണ്ടായിരുന്നു. അതോടെ കൗണ്ടി ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഹാർമർ 2022 ഏപ്രിലിലാണ് 6.5 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം തിരിച്ചെത്തിയത്. ആ ഒരു പരമ്പരയിൽ ബംഗ്ലാദേശിനെതിരെയുള്ള 2 ടെസ്റ്റ് പരമ്പരയിൽ അവരെ 2-0 തോൽപ്പിക്കുന്നതിൽ ഹാർമറും കേശവ് മഹാരാജിനൊപ്പം നിർണായക പങ്ക് വഹിക്കുകയുണ്ടായി. അന്ന് 13 വിക്കറ്റുകൾ അന്ന് ഹാർമർ വീഴ്ത്തുകയുണ്ടായി ബംഗ്ലാദേശിനെതിരെ. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. 2017 അദ്ദേഹം എസെക്സിന് വേണ്ടി കോൽപക് ഡീലിൽ ഒപ്പുവെച്ചപ്പോൾ തന്നെ അവിടെ തന്റെ അന്താരാഷ്ട്ര കരിയർ സ്വപ്നങ്ങൾ കൂടി ഉപേക്ഷിക്കുകയായിരുന്നു ഹാർമർ. കോൽപക് കരാർ എന്ന് പറയുമ്പോൾ ആ കരാർ പ്രകാരം ഒരു കളിക്കാരന് കൗണ്ടി കളിക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ഡീലിന്റെ സമയത്ത് ഒരിക്കലും തന്റെ രാജ്യത്തിനായി കളിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ആ ഡീലിന്റെ കോൽപക് കരാറിന്റെ വിശദ വിവരങ്ങൾ. അതോടെ ഏതാണ്ട് തന്റെ അന്താരാഷ്ട്ര കരിയർ തന്നെയായിരുന്നു ഹാർമർ അടിയറവ് വെച്ചത് കൗണ്ടി കളിക്കാൻ വേണ്ടി. അന്ന് അദ്ദേഹത്തിന് വെറും 27 വയസ്സായിരുന്നു പ്രായം.